എടോ പൊട്ട, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ പരിപാടിയെങ്കിൽ ഇങ്ങനെ കാത്തു നിൽക്കേണ്ടിയിരുന്നോ? ഈ പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത് ഇന്നലെ തുടങ്ങിയതാണോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് നടപ്പാക്കി തുടങ്ങിയതാണ് വിവിധ സംസ്ഥാനങ്ങളിൽ. അറിയാം എനിക്ക്, വിദ്യാഭ്യാസ മന്ത്രിയാണത്രേ. കുറച്ച് വിവരം വേണോ? കുറച്ച് വിവരം വേണം. കേരളത്തിലെ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാലേ നിന്നെക്കാളും വിവരമുള്ളവരാണ്. എൽ കെ ജി പഠിക്കുന്ന കുട്ടികൾ വരെ ഉളുപ്പമാരില്ല അവർ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെന്ന്. ഇമ്മാതിരി ചെറ്റ വർത്താനാണോ പറയുന്നത്? കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് എന്നെങ്കിൽ നിങ്ങൾ എന്ന് നടപ്പാക്കേണ്ടതാണിത്. രണ്ടായിരത്തി ഇരുപതിലാണ് എൻ ഇ പി, ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി തയ്യാറാക്കിയത്, അതിന് അന്തിമ രൂപം വന്നത്. അതിനുശേഷം അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പി എം ശ്രീ പദ്ധതി ആരംഭിച്ചത്. അന്ന് നിങ്ങൾക്ക് അത് വേണ്ടായിരുന്നു. അന്ന് എന്തേ കുട്ടികളെ കണ്ടില്ലായിരുന്നു? അന്ന് കുട്ടികൾക്ക് നന്നായി പഠിക്കുകയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും വേണ്ടിയില്ലായിരുന്നോ? അന്ന് വലിയ വലിയ വായി വർത്താനം പറഞ്ഞ് നടക്കായിരുന്നല്ലോ. ഇതൊരു കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെന്ന് ലേഖനം എഴുതുകയാണ്. ഇതെന്താ അത്? നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ പൊട്ടന്മാരാണെന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ ആൾക്കാർ മുഴുവൻ പൊട്ടന്മാരാണ്. ഈ ലോക തോൽവി എന്നൊക്കെ പറഞ്ഞാൽ, ഒരു നാട്ടിലൊരു വിദ്യാഭ്യാസ മന്ത്രി എന്നൊക്കെ പറഞ്ഞാലേ അതൊരു ആവേശമായിരിക്കണം നമുക്ക്, അല്ലേ? മുണ്ടശ്ശേരി മാഷൊക്കെ ഇരുന്ന് കസേരയിലിരിക്കുന്ന ഈ കോപ്പൻ വിദ്യാഭ്യാസ മന്ത്രിയാണത്രേ. ഇതാ ഇന്നത്തെ എല്ലാ പത്രങ്ങളും നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അല്ല, ഇവിടെ വായിക്കാൻ ശിവൻകുട്ടി എഴുതിയത് വായിക്കാൻ ശിവൻകുട്ടി എഴുതിയത് വായിക്കേണ്ട ഗതികേട് കേരളത്തിലെ കേരളത്തിലെ ഒരാൾക്കും ഇല്ല. ശിവൻകുട്ടി എഴുതിയ ലേഖനം വായിക്കേണ്ട ഗതികേട് കേരളത്തിലെ ഒരു മനുഷ്യനില്ലേടോ. എന്നിട്ട് എഴുതിയത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണത്രേ, കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും ഇരുപത്തിനാലിലും ഒന്നും തോന്നാത്ത ബുദ്ധിയാണ് ഇപ്പൊ ഇരുപത്തഞ്ചിൽ തോന്നിയത്. ഇതാ കേരളത്തിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട്, കസേര വിടാൻ വേണ്ടിയിട്ട് ഇനി നാലോ അഞ്ചോ മാസം, ഈ നാലോ അഞ്ചോ മാസം മാത്രം ബാക്കി ഉള്ളപ്പോഴാണ് നിനക്ക് തോന്നിയത് കുട്ടികൾക്ക്. കുട്ടികൾക്ക് ഏത് കുട്ടിയേക്കാളോ? പിണറായി വിജയന്റെ കുട്ടിയേക്കോ? അതിനാണല്ലോ മൂടുതാക്കി നടക്കുന്നത്. അതൊന്നല്ല ഞാൻ നിങ്ങളോട് പറഞ്ഞു പറഞ്ഞു വരുന്നത്, ഇതിനെക്കുറിച്ചൊന്നും അല്ല കേട്ടോ. ഇന്ന് മൂപ്പരൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇറങ്ങിയിരിക്കുന്നത് ശിവൻകുട്ടി. എന്താണെന്ന് അറിയോ? ഈ ഈ വിവാദമൊന്നുമില്ല. അതായത് C P I C P M തർക്കമോ അല്ലെങ്കിൽ സി പി ഐ ഇതില് വിയോജിച്ച് നിൽക്കുന്നതോ അവര് മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുന്നതോ ശിവൻകുട്ടി ഛർദി വാരി തിന്നതോ അല്ലെങ്കിൽ പറഞ്ഞ വാക്ക് മാറ്റി പറഞ്ഞതോ ഒന്നുമല്ല. മൂപ്പരുടെ പ്രശ്നം എന്താണെന്നറിയോ? സുരേഷ് ഗോപിനെ വീണ്ടും ചൊറിയാൻ വേണ്ടിയിട്ട് ഇന്നൊരു ഫേസ്ബുക്ക് എഴുതിയിട്ടുണ്ട് കേട്ടോ. സുരേഷ് ഗോപിയുടെ ഭാഷ നന്നല്ല. അതാണ് ഇന്നത്തെ ശിവൻകുട്ടിയുടെ ഏറ്റവും പുതിയ കണ്ടുപിടുത്തം. ശിവൻകുട്ടിയുടെ ഏറ്റവും പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നു, ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം, കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഇതൊന്നും അല്ല, ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്നൊന്നും പറയുന്ന ഒരു പ്രശ്നമല്ല. ഇവിടെ നെൽകർഷകർക്ക് പണം കൊടുക്കാത്ത പ്രശ്നമല്ല. ചികിത്സാ ഉപകരണങ്ങൾ ഇവിടെ ഇല്ലാത്തത് പ്രശ്നമല്ല. കോടിക്കണക്കിന് രൂപ കുടിശ്ശികയായി കിടക്കുന്നത് പ്രശ്നമല്ല. കേരളത്തിലെ വ്യവസായങ്ങളാകെ നശിച്ചുകൊണ്ടിരിക്കുന്നത് പ്രശ്നമല്ല. ഒന്നും പ്രശ്നമല്ല. പിന്നെ എന്താണ് ഇവിടുത്തെ പ്രശ്നം എന്നറിയോ? സുരേഷ് ഗോപിയുടെ ഭാഷ നന്നല്ലത്രേ. കാരണം സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം എന്താ സംഭവിച്ചറിയോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നല്ല ഭാഷ, നല്ല ഭാഷ നമ്മുടെ സി പി എം നേതാക്കന്മാരുടെ കയ്യിലില്ലേ? സി പി എം നേതാവായ കാരണഭൂതത്തിന്റെ ഭാഷ തന്നെ നോക്കാം. എന്തൊക്കെയാ പറയുന്നത്? മരിച്ചുപോയ അമ്പത്തൊന്ന് വെട്ടുവെട്ടിക്കൊന്ന ഒരാളെ പോലും കുലംകുത്തി, അയാൾ കുലംകുത്തിയാണ് എന്ന് വിളിക്കുന്ന നേതാവ് ആരുടേതാണ്? നമ്മുടേതാണോ? പിണറായി വിജയന്റെ ഭാഷ എന്ന് പറഞ്ഞാൽ പരനാറി.
കേരളത്തിലെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മികച്ച പാർലമെന്റേറിയനായ അല്ലെ പ്രേമചന്ദ്രനെ, എൻ കെ പ്രേമചന്ദ്രനെയാണ് വിളിച്ചത് പരനാറി എന്ന് വിളിച്ചത്. നികൃഷ്ട ജീവി എന്ന് വിളിച്ചത് പിതാവിനെയാണ്. താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് വിളിച്ചു. എഡോ ഗോപാലകൃഷ്ണ എന്ന് വിളിച്ചു. നമ്മൾ പതിനായിരം പ്രാവശ്യം വിളിക്കും എഡോ പിണറായി, എഡോ പിണറായി എന്ന് തന്നെയല്ലേടോ നിന്നെ വിളിക്കേണ്ടത്. ഗോപാലകൃഷ്ണനെ എഡോ ഗോപാലകൃഷ്ണ, ഏറ്റവും ഏറ്റവും മികച്ച പത്രാധിപരെ എഡോ ഗോപാലകൃഷ്ണ എന്ന് വിളിക്കാമെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ആയിരമല്ല പതിനായിരം വട്ടം നിന്നെ എഡോ പിണറായി, പരനാറി, നികൃഷ്ട ജീവി എന്നൊക്കെ വിളിച്ചുകൂടെ? അപ്പൊ ഇതൊന്നും ശിവൻകുട്ടി കാണുന്നില്ല കേട്ടോ. ശിവൻകുട്ടി ഇതൊന്നും കാണുന്നില്ല. പിന്നെ മറ്റു നേതാക്കന്മാരെ കുറിച്ച് ഞാൻ പറയുന്നില്ല. പടുമരം പടുമരം ഇവിടുത്തെ ആശാ വർക്കർമാരെ എന്തൊക്കെയാണ് വിളിച്ചത്? പി ബി ഹർഷകുമാർ എന്ന് പറയുന്ന സി I T U നേതാവ് എന്തൊക്കെയാ വിളിച്ചത്? ഗോപിനാഥ് എന്ന് പറയുന്ന മറ്റൊരു നേതാവ് ഇവിടുത്തെ ആശാ വർക്കർമാരെ എന്തൊക്കെയാ വിളിച്ചത്? രോഗം പരത്തുന്ന കീടാണു, സുരേഷ് ഗോപിക്ക് ഉമ്മ കൊടുക്കുന്നവര്, പട്ട പെറുക്കികള്, പട്ട കുലുക്കികള്. എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ പറഞ്ഞാലും തീരില്ല സി പി എം അധമന്മാരുടെ അധമ വാക്കുകൾ. എന്നിട്ട് ശിവൻകുട്ടി പഠിപ്പിക്കാൻ ഇറങ്ങിയതാണ് ഇന്ന് രാവിലെ തന്നെ അല്ലേ സുരേഷ് ഗോപിയെ പഠിപ്പിക്കാൻ. കാരണം സുരേഷ് ഗോപി ഒറ്റ തന്തക്ക് പറഞ്ഞവൻ എന്ന് പറഞ്ഞത്രേ. ആ അത് വലിയ പ്രശ്നമാണ് കേരളം ഇന്ന് ആകെ നേരിടുന്ന പ്രശ്നം. അടുത്ത അടുത്ത തെരഞ്ഞെടുപ്പിലൊക്കെ ശിവൻകുട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നറിയോ? കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രശ്നം സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ കേന്ദ്രമന്ത്രി ഇവിടെ വന്നിട്ട് മോശം ഭാഷ പ്രയോഗിക്കുന്നു, മോശം ഭാഷ പ്രയോഗിക്കുന്നു. എങ്ങനെ സഹിക്കും നമ്മൾ? ഒറ്റ തന്തക്ക് പിറന്നവനെന്ന് പറയുന്നു. എടോ, ഒറ്റ തന്തയ്ക്ക് പിറന്നവൻ എന്നൊക്കെ ഇവിടെ കാലാകാലങ്ങളായി ഉപയോഗിക്കുന്ന പദമാണ്. നിങ്ങൾ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം കൽപ്പറ്റ നാരായണ മാഷ് കൽപ്പറ്റ മാഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുമ്പോ ഇപ്പൊ വി കെ എൻ ഒക്കെ ഇപ്പൊ എഴുതുകയാണെങ്കിൽ എഴുതാൻ പറ്റില്ലായിരുന്നു. വി കെ എന്നിനൊന്നും ഇപ്പൊ എഴുതാൻ പറ്റില്ലായിരുന്നു. വേളൂർ കൃഷ്ണൻകുട്ടിക്ക് എഴുതാൻ പറ്റില്ലായിരുന്നു. ഒരു നർമ്മ കഥ കഥാകാരന്മാർക്കും ഇപ്പൊ എഴുതാൻ പറ്റില്ലായിരുന്നു. സുകുമാർ അഴീക്കോടിനൊന്നും സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ഏത് വാചകത്തിലും ഏത് വാചകത്തിലും അതിന്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കി നിൽക്കുന്ന കുറെ എന്താ പറയാ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ പ്രവാചകന്മാർ. പറയട്ടെ, അവര് പറഞ്ഞോട്ടെ. പക്ഷെ ശിവൻകുട്ടി മിണ്ടരുത് കേട്ടോ, ശിവൻകുട്ടി മിണ്ടരുത്. അണ്ടർവെയറും കാണിച്ച് നിയമസഭയുടെ ഡെസ്കിന്റെ മേലെ കയറിയിട്ട് കുച്ചിപ്പുടി കളിച്ചവനല്ലടോ താൻ. കമ്പ്യൂട്ടറൊക്കെ എടുത്തെറിഞ്ഞുകൊണ്ട് സംഹാര താണ്ഡവം മാറിയ ശിവൻകുട്ടിയാണോ നമ്മളെ പഠിപ്പിക്കാൻ വരുന്നത്? ശിവൻകുട്ടിയാണോ സുരേഷ് ഗോപിയെ പഠിപ്പിക്കാൻ വരുന്നത്? മിണ്ടിപ്പോകരുത്, മിണ്ടിപ്പോകരുത്. ശിവൻകുട്ടി സുരേഷ് ഗോപിയെ പഠിപ്പിക്കേ.
എടോ, ഈ പി എം ശ്രീ പദ്ധതിക്ക് പി എം ശ്രീ പദ്ധതിക്ക് ഒരു രാത്രി നേരം വെളുത്ത് നേരം വെളുക്കുമ്പോഴത്തേക്ക് അനുമതി നൽകിയതിനെ കുറിച്ച് പറ, അതിനെ കുറിച്ച് പറ. അത്തരം ഒരു വലിയ കാര്യം ഇവിടെ നീറിപ്പുകയുമ്പോഴാണ് ഉളുപ്പില്ലാതെ സുരേഷ് ഗോപിയെ പഠിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. സുരേഷ് ഗോപി തന്തക്ക് ഒറ്റ തന്തക്ക് പിറന്നവൻ എന്ന് പറഞ്ഞത്രേ. പറയടോ, ഒറ്റ തന്തക്ക് പിറന്നവൻ എന്ന് പറയുക, അതിനെത്ര എത്ര എത്ര വലിയ തെറ്റ്. ഇത് ശരിയല്ല അത്രേ, ഇത് ബയോളജിക്കലായി ശരിയല്ല, ഇത് സ്ത്രീവിരുദ്ധ പ്രസ്താവനയാണ്. ഓ, എന്തൊരു സ്ത്രീ സ്ത്രീ സ്നേഹം. മറ്റേ പൊമ്പിള ഒരുമൈ സമരക്കാർ പോയപ്പോഴേ നിന്റെ നേതാവ് പറഞ്ഞത്, എം എം മണി എന്ന് പറയുന്ന മണിസഖാവ് പറഞ്ഞത് എന്തായിരുന്നു? മണിയാശാൻ എന്താ പറഞ്ഞത്? മറ്റേ പരിപാടിക്ക് പോയതാണെന്നല്ലേ? മറ്റേ പരിപാടിക്ക് പോയതാണെന്ന്. നിങ്ങൾക്ക് മറ്റേ പരിപാടി എന്ന് പറയാം അല്ലേ? സുരേഷ് ഗോപിക്ക് ഒറ്റ തന്തക്ക് പിറന്നവനെന്ന് പറഞ്ഞുകൂടാ? സുരേഷ് ഗോപി പറഞ്ഞു ഞാനൊരൊറ്റ തന്തക്ക് പിറന്നവനാണ്. കേട്ടോ, അത് പറയണമെങ്കിൽ ഒറ്റ തന്തക്ക് പിറക്കണുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞത്. എന്നിട്ട് അതിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കുകയാണ്. അത് സ്ത്രീവിരുദ്ധ പ്രസ്താവനയാണ്, അത് ഭാഷാപരമായ തെറ്റായ പ്രയോഗമാണ്, പാട്രിയാർക്കിയുടെ പ്രതിഫലനമാണ്. ഇതൊക്കെ ആരെഴുതി കൊടുത്തതാണോ? മറ്റേ സെന്റ് റീത്താസ് സ്കൂളിലെ പ്രശ്നത്തിലാകെ നാണം കെട്ടില്ലേ, നാണം കെട്ടില്ലേ, ഹൈക്കോടതി ഓടിച്ചില്ലേ? ഭരണഘടന അറിയില്ല, ഭരണഘടന അറിയില്ല, ഇന്ത്യയിലെ നിയമങ്ങൾ അറിയില്ല, ഹൈക്കോടതി വിധികൾ അറിയില്ല, ഒരു പുല്ലും അറിയില്ല, ഒരു പുല്ലും അറിയില്ല. വിദ്യാഭ്യാസ മന്ത്രി അത്രേ. ഇതാ നിങ്ങൾ നോക്കണം ആ ഫേസ്ബുക്ക് പോസ്റ്റ്. ഒറ്റ തന്തക്ക് പിറന്നവൻ പ്രയോഗം ജീവശാസ്ത്രപരമായ അറിവില്ലായ്മ എന്ന് ശിവൻകുട്ടി. അപ്പോൾ ശിവൻകുട്ടി ഇന്നു മുതൽ കേരളത്തിലെ എല്ലാവരെയും പഠിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഭാഷാപരമായ ഭാഷാപരമായ ഔന്നത്യത്തെ കുറിച്ച് പഠിപ്പിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇതാ. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഞാൻ വായിക്കാം, ചിരിക്കരുത് കേട്ടോ. നമ്മുടെ പൊതുമണ്ഡലത്തിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്കിടയിലും വ്യക്തിപരമായ തർക്കങ്ങൾക്കിടയിലും ഒറ്റ തന്തയ്ക്ക് പിറന്നവൻ എന്ന പ്രയോഗം ഒരു വെല്ലുവിളിയായോ അധിക്ഷേപമായോ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഈ പ്രയോഗം ഈ പ്രയോഗം പേറുന്ന അർത്ഥതലം അങ്ങേയറ്റം സ്ത്രീവിരുദ്ധവും അബദ്ധജടിലവും കാലഹരണപ്പെട്ടതുമാണ്. സുരേഷ് ഗോപി ശ്രദ്ധിക്കണം കേട്ടോ. സുരേഷ് ഗോപിയോടാണ് ആര് പറയുന്നത്? ശിവൻകുട്ടി മന്ത്രി പറയുന്നത്. കാരണം ലോകത്തിലെ ഏറ്റവും പ്രബുദ്ധനായ, കേരളത്തിലെ ഏറ്റവും സംസ്കാര സമ്പന്നനായ, വിദ്യാഭ്യാസത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ എന്താ പറയാ ആൾ രൂപമായ വി ശിവൻകുട്ടി പറയുകയാണ് കേട്ടോ. നിങ്ങൾ ഭാഷ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഭാഷ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇതാ ബാക്കി. ആ എന്താണ് ഈ പ്രയോഗത്തിലെ ശരികേട്? അത് സ്ത്രീവിരുദ്ധമാണ്. ഒറ്റ തന്ത എന്ന പ്രയോഗം ഒരു വ്യക്തിയുടെ മാന്യത അളക്കുന്നത് പിതൃത്വത്തെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതാണ്. അത് അങ്ങേയറ്റം പുരുഷാധിപത്യപരമായ ഒരു കാഴ്ചപ്പാടാണ്. ഇതിലൂടെ ഒരു വ്യക്തിയെ അധിക്ഷേപിക്കുന്നതിനൊപ്പം ആ വ്യക്തിയുടെ അമ്മയെയും സ്ത്രീത്വത്തെ ആകമാനവും അപമാനിക്കുകയാണ് ചെയ്യുന്നത്.
ഒരു കുഞ്ഞിന്റെ ജനനത്തിൽ അച്ഛനോടൊപ്പം തുല്യ പങ്ക് വഹിക്കുന്ന അമ്മയെ പൂർണ്ണമായും അദൃശ്യമാക്കുന്ന ഒരു ഫ്യൂഡൽ പ്രയോഗമാണ് ഒറ്റത്തന്തയ്ക്ക് പിറന്നവൻ എന്നുള്ളത്. ഈ സിനിമക്ക് തിരക്കഥ എഴുതുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി മുതൽ ഈ മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണ്, സിഗരറ്റ് വലി ആരോഗ്യത്തിന് ഹാനികരമാണെന്നൊക്കെ പറയുമ്പോൾ ഒറ്റത്തന്ത പ്രയോഗം നമ്മുടെ സംസ്കാരത്തിന് അപമാനകരമാണ്. അതുകൊണ്ട് ഇനി മുതൽ ഒറ്റത്തന്ത പ്രയോഗം ആരും ഉപയോഗിക്കരുത്. സുരേഷ് ഗോപി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒറ്റത്തന്തക്ക് പിറന്നവനെന്ന് പറയരുത്, പല തന്തക്ക് പിറന്നവനെന്നൊക്കെ പറഞ്ഞോ, അതൊന്നും പ്രശ്നമില്ല. അതൊക്കെ സഖാക്കൾക്ക് അതൊക്കെ സഖാക്കൾക്ക് ഹരമുള്ള കാര്യമാണ്, അതൊക്കെ ഹരമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് മറ്റേ പരിപാടിക്ക് പോയതാണെന്ന് മണിയാശാൻ. എന്റെ മക്കളെ, നിങ്ങളൊക്കെ എങ്ങനെ നിങ്ങൾക്കൊക്കെ എങ്ങനെയാടോ ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചിങ്ങാണ്ട് ഈ ഈ ഈ തീട്ടക്കമ്മിയൊക്കെ ഇത്രയും അറിവ് ഇത്രയും ബോധമില്ല എന്ന് പറഞ്ഞാൽ എന്നോ എന്നോ വിദ്യാഭ്യാസ മന്ത്രി ഈ കസാരയിൽ നിന്ന് തൂക്കിയെടുത്ത് എറിയേണ്ടതാണ്. വിദ്യാഭ്യാസ മന്ത്രി അത്രേ സുരേഷ് ഗോപിയെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു അല്ലേ? ഇനി ബാക്കിയതാ, അത് അബദ്ധജടിലവും അശാസ്ത്രീയവുമാണ്. മനുഷ്യർക്ക് ഒന്നിലധികം ബയോളജിക്കൽ പിതാക്കൾ ഉണ്ടാവുക എന്നത് ശാസ്ത്രീയമായി അസാധ്യമായ കാര്യമാണ്. മൂപ്പരിങ്ങനെ ബയോളജിക്കൽ ക്ലാസ് എടുക്കുക കേട്ടോ. എന്നിട്ടും ഒറ്റത്തന്തയ്ക്ക് എന്ന പ്രയോഗം ഒരു അസാധാരണമായ യോഗ്യതയായി അവതരിപ്പിക്കുന്നത് തികഞ്ഞ അസംബന്ധമാണ്. ഇത് കേവലം അധിക്ഷേപം മാത്രമല്ല, അടിസ്ഥാനപരമായ ജീവശാസ്ത്രപരമായ അറിവില്ലായ്മ കൂടിയാണ് തുറന്നു കാട്ടുന്നത്. പിന്നെ അത് മനുഷ്യവിരുദ്ധമാണ്. ഒരു വ്യക്തിയുടെ നിലപാടുകളുമായോ ആശയങ്ങളുമായോ വിമർശിക്കുന്നതിന് പകരം ഒരു വ്യക്തിയുടെ നിലപാടുകളെയോ ആശയങ്ങളെയോ വിമർശിക്കുന്നതിന് പകരം അയാളുടെ ജനനത്തെയും മാതാപിതാക്കളെയും സംബന്ധിച്ച അധിക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. ഒരാളുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യാൻ ജനനത്തെ ഉപയോഗിക്കുന്നത് മനുഷ്യത്വ വിരുദ്ധമാണ്. സുരേഷ് ഗോപി, താങ്കൾ ചെയ്യുന്നത് മനുഷ്യത്വ വിരുദ്ധമാണ് കേട്ടോ. താങ്കൾ അന്ന് വർഷങ്ങൾക്ക് മുമ്പ് ബെൻസിനെയും ബെൻസിയെയും കാണാൻ വേണ്ടിയിട്ട് ഒരു ഇവിടുത്തെ കേരളീയ സമൂഹമാകെ അകറ്റി നിർത്തിയ ആ എയ്ഡ്സ് ബാധിച്ച എച്ച് ഐ വി ബാധിച്ച കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് കേരളീയ സമൂഹത്തിന് ഉദാത്തമായ മാതൃക കാണിച്ചത് സുഷമ സുഷമാ സ്വരാജും, അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്നു സുഷമാ സ്വരാജും പിന്നെ നിങ്ങളുമായിരുന്നു. ഇതൊന്നൊരു പ്രശ്നമല്ല, ഇതൊന്നും നിങ്ങൾ ചെയ്യുന്ന വലിയ കാര്യമല്ല. നിങ്ങൾ ബെൻസനെയും ബെൻസിയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കേരളത്തിൽ ആദ്യമായി ഈ എച്ച് ഐ വി പോസിറ്റീവായ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കണം എന്ന സന്ദേശം കേരളത്തിന് നൽകിയ നിങ്ങൾ ഒരു മാതൃകയല്ല. കാരണം നിങ്ങൾ ഭാഷ പഠിക്കണം. നിങ്ങൾ ഒറ്റ തന്തയ്ക്ക് പിറന്നവനെന്നൊന്നും പറയാൻ പാടില്ല കേട്ടോ. ഇനി ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ടാണ് നേരിടേണ്ടത്. ശ്രദ്ധിക്കണം, ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ടാണ് നേരിടേണ്ടത്. ടി പി ചന്ദ്രശേഖരനെ ഞങ്ങൾ കൊന്നത് കണ്ടില്ലേ? ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊണ്ട് കൊന്നത് കണ്ടില്ലടോ. അതായത് ഞങ്ങളുടെ ആശയത്തെ, ടി പി ചന്ദ്രശേഖരന് മറ്റൊരാശയമായിരുന്നു, ഞങ്ങൾക്ക് വേറൊരു ആശയമായിരുന്നു. ഞങ്ങളുടേതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടേതെന്ന് പറഞ്ഞാൽ ഈ ദല്ലാളന്മാർക്ക് വേണ്ടിയുള്ള അധികാരത്തിന്റെ ഇടനാഴികളിലൂടെ കടന്നു ചെല്ലാൻ വേണ്ടി ഈ കമ്മ്യൂണിസത്തെ കൊലക്ക് കൊടുത്ത പാരമ്പര്യമാണ് ഞങ്ങളുടേത്. ഞങ്ങളത് ഉയർത്തിപ്പിടിച്ചപ്പോൾ അത് ശരിയല്ല എന്ന് ടി പി ചന്ദ്രശേഖരൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു എന്നറിയാം? അമ്പത്തൊന്ന് വെട്ടുവെട്ടിക്കൊന്നു. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതാണ് ആദർശം. പഠിപ്പിക്കുകയാണ് ശിവൻകുട്ടി. ആദർശം, ആദർശത്തെ ആദർശം കൊണ്ടാണ് നേരിടേണ്ടത് അത്രേ. അങ്ങനെയാണത്രേ കൃപേഷിനെയും ശരത്ലാലിനെയും കൊന്നത്. അങ്ങനെയാണത്രേ ഇവിടെ ടി പി ചന്ദ്രശേഖരനെ കൊന്നത്. ഇപ്പതാ ഏറ്റവും പുതിയ വാർത്ത, ടി പി ചന്ദ്രശേഖരന്റെ ടി പി ചന്ദ്രശേഖരന്റെ കൊന്ന പ്രതികൾക്ക് ഇരുപത് വർഷം കഠിന തടവ്, അവരെ പുറത്തേക്ക് വിടരുതെന്ന് ഇവിടെ സുപ്രീം കോടതി വരെ ഉത്തരവിട്ടതാണ്. അപ്പോഴിതാ വീണ്ടും പുതിയ ഉത്തരവെത്തിയിരിക്കുന്നു, ഈ ടി പി കേസ് പ്രതികൾക്ക് വിടുതൽ വേണമെന്ന്. D G P, jail D G P എല്ലാ ജയിൽ സൂപ്രണ്ടുമാർക്കും കത്തയച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ടി പി കേസ് പ്രതികൾക്ക് ഒരു വിടുതൽ വേണ്ടേ? അവർ കേരളത്തിന് ആവശ്യമല്ലേ? ഇനി ആകെ നാലഞ്ച് മാസം കൂടിയല്ലേ ഉള്ളൂ പിണറായിക്ക് ഇവിടെ ഭരിക്കാൻ. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മറ്റൊരു മറ്റൊരു എന്താ പറയാ മറ്റൊരു സർക്കാരായിരിക്കുമല്ലോ. അപ്പൊ ഈ പാവം പാവം ഈ മുയൽ കുഞ്ഞുങ്ങളെ പോലുള്ള അഹിംസയുടെ അഹിംസയുടെ കാവലാളുകളായ കൊടിസുനിക്കും ഈ സി പി എമ്മിന്റെ ഗുണ്ടകൾക്കും നമ്മൾ അവരെ രക്ഷിക്കണ്ടേ? അവർക്കൊരു വിടുതൽ വേണ്ടേ എന്ന് പറയുകയാണ് കേട്ടോ. എവിടെ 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 എത്തി നിൽക്കുന്നത് നമ്മൾ നോക്കണം. അപ്പോഴാണ് ഈ ഈ ഈ ഈ മുതല് നമ്മളെ പഠിപ്പിക്കുന്നത് ഭാഷ ഭാഷാ പഠനം. കേരളത്തിലെ ഭാഷാപിതാവ് ഇനി മുതൽ തുഞ്ചത്തെഴുത്തച്ഛനല്ല, ഇനി മുതൽ കേരളത്തിന്റെ മലയാളത്തിന്റെ ഭാഷാപിതാവ് ആരായിരിക്കും? വി ശിവൻകുട്ടിയായിരിക്കും. അങ്ങനെ ഒരു ഉത്തരവ് കൂടി ഇറക്കണം കാരണഭൂതമേ. ഇനി മുതൽ തുഞ്ചത്താചാര്യനല്ല, ഇനി മുതൽ ആരാണ്? വി ശിവൻകുട്ടിയാണ് ഭാഷാ പിതാവ് എന്നൊരു സർക്കുലർ ഇറക്ക്. കയ്യടിക്കാൻ ആളെ കിട്ടും, കയ്യടിക്കാൻ ആളെ കിട്ടും. ശിവൻകുട്ടിക്ക് പൊന്നാടയുമായി ഇവിടുത്തെ സാംസ്കാരിക നായ്ക്കളും വരും. കാരണം ആ രീതിയിലാണ് കേരളത്തിന്റെ പോക്ക് കേട്ടോ. പൈസ ഉണ്ടാക്കണം, പണം ഉണ്ടാക്കണം, അതിനുവേണ്ടി ആരുടെയും കാല് നക്കുന്ന കാല് നക്കികൾ അല്ലേ? കയ്യടിക്കാൻ മറ്റൊരു ചാനൽ ഉണ്ടാവും, മരമുറി ചാനൽ. കാട്ടുകള്ളൻ വീരപ്പനേക്കാൾ വലിയ വീരപ്പന്മാർ നടത്തുന്ന ചാനലുകൾ, ചാനൽ മുതലാളിമാർ. ഇങ്ങനെ ഇങ്ങനെ ഒരു കേരളം ഇത്രമാത്രം അധപ്പതിച്ച ഇതാരാണ്? ആരാണ് കേരളത്തിനെ രക്ഷിക്കാനുള്ളത്? അതാണ് അതാണ് ഇവിടുത്തെ ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. കേരളത്തെ രക്ഷിക്കണ്ടേ? ഈ ഈ രീതിയിലുള്ള ഭാഷാ പിതാക്കന്മാരിൽ നിന്ന് കേരളത്തെ രക്ഷിക്കണ്ടേ എന്നാണ് പുതിയ തലമുറ പുതിയ തലമുറ ചോദിക്കുന്നത് കേട്ടോ. ഇതൊന്ന് ഞാൻ കൺക്ലൂഡ് ചെയ്യാം. ഇതിങ്ങനെയാണ്: ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ടാണ് നേരിടേണ്ടത്, അല്ലാതെ കുടുംബത്തെയും ജനനത്തെയും അധിക്ഷേപിച്ചുകൊണ്ടല്ല. വാക്കുകൾ ആയുധങ്ങളാണ്, വാക്കുകൾ ആയുധങ്ങളാണ്. അത് മുറിവേൽപ്പിക്കാനല്ല, മറിച്ച് മെച്ചപ്പെട്ട ഒരു സമൂഹത്തെ രൂപപ്പെടുത്താനാകണം. ശിവൻകുട്ടി പറയാണ്, വാക്കുകൾ ആയുധങ്ങളാക്കരുത്. പി പി ദിവ്യ എന്ന് പറയുന്ന പി പി ദിവ്യ എന്ന് പറയുന്ന നവീൻ ബാബുവിനെ കൊലക്ക് കൊടുത്തൊരു പി പി ദിവ്യയുണ്ടല്ലോ. എടോ ശിവൻകുട്ടി, ചെന്ന് ദിവ്യയെ പഠിപ്പിക്കോ, പി പി ദിവ്യയെ പഠിപ്പിക്കോ. സുരേഷ് ഗോപിയെ പഠിപ്പിക്കാൻ താൻ ആയിട്ടില്ലട്ടോ. താൻ ഒന്നല്ല നൂറായിരം ജന്മം ജനിച്ചാലും സുരേഷ് ഗോപിയുടെ അടുത്ത് താൻ എത്തില്ല. പോയി പഠിപ്പിക്കോ, പി പി ദിവ്യയെ പഠിപ്പിക്കോ, കാരണഭൂതത്തെ പഠിപ്പിക്കോ, മണിയാശാനെ പഠിപ്പിക്കുക, എളമരത്തെയും പടുമരത്തെയും ഒക്കെ പഠിപ്പിക്കുക കേട്ടോ. പി ബി ഹർഷകുമാറിനെയും ഗോപിനാഥിനെയും ഒക്കെ പഠിപ്പിക്കുക. എന്നിട്ട് എന്നിട്ട് വന്നാ മതി സുരേഷ് ഗോപിയെ പഠിപ്പിക്കാൻ.
നമ്മുടെ പൊതുമണ്ഡലം കൂടുതൽ സംസ്കാര സമ്പന്നമാകാൻ ഇത്തരം പിന്തിരിപ്പൻ പ്രയോഗങ്ങളെ ബോധപൂർവം ഒഴിവാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് പൊതുപ്രവർത്തകർക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയുന്ന ഒരു ഒരു സതുദ്ദേശപരമായ ഒരു എന്താ പറയാ പ്രഖ്യാപനത്തോടെയാണ് ഈ മന്ത്രി പുങ്കവൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. കയ്യടിക്ക്, കയ്യടിക്കാൻ തങ്കമ്മികളെ, കയ്യടിക്ക്.